നമസ്കാരം. ശബരിമല അയ്യപ്പനെ കുറിച്ചിട്ടുള്ള വിവാദം വന്നതോടെ വാർത്തകൾക്ക് പഞ്ഞമില്ല. ഇല്ലെങ്കിൽ ഞങ്ങളെപ്പോലുള്ളവർ എന്ത് വാർത്തയാണ് വായിക്കേണ്ടത്, എന്ത് വാർത്തയാണ് ലോകത്തെ അറിയിക്കേണ്ടത്, ഡി എൻ എ പ്രേക്ഷകരോട് നിന്ന് എന്ത് വാർത്തയാണ് പറയേണ്ടത് എന്ന് ചിലപ്പോൾ വീർപ്പ് മുട്ടുന്ന ചില സമയങ്ങളുണ്ട്. പക്ഷേ ശബരിമല അയ്യപ്പൻ വന്നതോടുകൂടി വാർത്തകൾക്ക് പഞ്ഞമില്ല. ഞാൻ ഇന്നലെ ഒരു പ്രോഗ്രാം ചെയ്തിരുന്നു. ഇന്നലത്തെ ഒരു എപ്പിസോഡ് എന്തായിരുന്നു? പാത്രം കള്ളബില്ലുണ്ടാക്കി പണമുണ്ടാക്കി ആ പണമെടുത്ത് ദൂർത്തടിച്ച് കുടുംബകാര്യങ്ങൾക്ക് ഉപയോഗിച്ച ഒരു ഉദ്യോഗസ്ഥൻ, ആ ഉദ്യോഗസ്ഥനുമായിട്ട് ബന്ധപ്പെട്ട ഒരു മന്ത്രി, ഒക്കെ അഴിമതിയാണ്. അങ്ങനെ ആകുമ്പോഴാണ് ഇന്നലെ ഇപ്പം എന്നെ ആരും ഫോണിൽ വിളിക്കൂല, സ്വാമി ഇത് റെക്കോർഡ് ചെയ്ത് ചിലപ്പം കേൾപ്പിച്ചാൽ ഞങ്ങൾ കുരുങ്ങിപ്പോവും എന്ന് പറയുമ്പോഴാണ് വൈകുന്നേരത്തെ നാല് മണിയായപ്പോൾ ഒരു ഫോൺ, സ്വാമി എവിടെയുണ്ട്? ഞാൻ ചോദിച്ചു എന്താണ്? ഒന്ന് കാണണമായിരുന്നു. ഞാൻ ചോദിച്ചു എവിടെ നിന്നാണ്? മാവേലിക്കരയിൽ നിന്നാണ്. മാവേലിക്കരയിൽ നിന്ന് എന്നെ വിളിക്കാതെ വന്നാൽ ബുദ്ധിമുട്ടല്ലേ? അതല്ല സ്വാമി, ഇന്നലെ അയ്യപ്പനെക്കുറിച്ചൊരു പ്രോഗ്രാം ചെയ്തിരുന്നല്ലോ, അതുമായിട്ട് ബന്ധപ്പെട്ട ഒരാളുടെ ഒരു കഥ പറയാനാണ്. ഞാൻ പറഞ്ഞു കഥ നിങ്ങളങ്ങ് പറഞ്ഞാൽ പോരെ? അത് പാടില്ല. സ്വാമിയുടെ അടുത്ത് ഫോൺ, ഞാൻ പറഞ്ഞു ഫോൺ വിളിച്ചാൽ മതിയായിരുന്നല്ലോ, എന്തിനാ ഇവിടം വരെ വന്നത്? ഫോൺ വിളിച്ചാൽ സ്വാമി റെക്കോർഡ് ചെയ്യും. ഞാൻ അങ്ങനെ റെക്കോർഡിങ് ചെയ്യില്ല. എന്തിനാണ് റെക്കോർഡ് ചെയ്യുന്നത്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷേ ഈ ലോകത്ത്, കപടമായിട്ടുള്ള ഈ ലോകത്ത് സത്യത സത്യസന്ധത മരിച്ച് ജീർണിച്ച് മണ്ണടിഞ്ഞ് സത്യത്തിൻ്റെ ശവദാഹവും കഴിഞ്ഞ് അത് ആടിപ്പൊങ്ങഞ്ഞ് മേഘങ്ങളിൽ പോലും പോയി കാർമേഘങ്ങളായി മാറി നിൽക്കുന്ന കാലത്ത് മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട മനുഷ്യർ, ആ മനുഷ്യർ അഭയം തേടുന്ന ദൈവങ്ങൾ, ആ ദൈവിക സാന്നിധ്യങ്ങളെ ഒരിടത്ത് കുടിയിരുത്തി ആ ദൈവിക സാന്നിധ്യങ്ങൾക്ക് സകലതും അർപ്പിച്ച് ജീവിക്കുന്ന ഒരു രണ്ട് ശതമാനം ഭക്തന്മാരെ കണ്ണീരിലാത്തുന്ന ചില മൃഗങ്ങളെയാണ് കുറിച്ച് ഞാൻ ലോ അറിയിച്ചേ പറ്റൂ. ആറ്റുകാൽ അമ്പലം, ഗുരുവായൂർ അമ്പലം, ശബരിമല ഇതുപോലെ തിരക്കുള്ള ക്ഷേത്ര പരിസരത്ത് ക്ഷേത്രത്തിൽ വന്ന് ഭക്തന്മാരെ നിയന്ത്രിക്കാൻ നിൽക്കുന്ന കരുത്തന്മാരായിട്ടുള്ള സെക്യൂരിറ്റി ജീവനക്കാരോടുള്ള ഒരു അപേക്ഷയായിട്ട് ഇതങ്ങോട്ട് എടുക്കണം. ഇന്ന് രാവിലെ ആറ്റുകാൽ ക്ഷേത്രത്തിൽ നമ്മുടെ ഒരു സുഹൃത്തിനോടൊപ്പം പോയപ്പോൾ അദ്ദേഹം അവിടുത്തെ വലിയ ഭക്തനാണ്. നമ്മളിങ്ങനെ ദൂരെ അകലെ മാറി നിൽക്കുവാണ്. കാണുന്ന കാഴ്ച, അവിടെ ഇപ്പോൾ മൊബൈൽ അകത്ത് പ്രവേശിപ്പിക്കാൻ പറ്റില്ല. പക്ഷെ അവിടുത്തെ സെക്യൂരിറ്റി ജീവനക്കാർ മനുഷ്യരോട് പെരുമാറുന്നത് മൊബൈൽ പേരോടും അങ്ങോട്ട് മാറില്ലടാ, നിന്റെ മൊബൈലുണ്ടോടാ, ഏ മൊബൈലുണ്ടോടാ, അങ്ങോട്ട് കയറാൻ പാടില്ല. എന്തൊരു ദയനീയമായൊരവസ്ഥയാണ്. ഏ സ്ത്രീകളോട് അവിടുത്തെ സ്ത്രീകളായ സെക്യൂരിറ്റി ജീവനക്കാർ ഒരു എനിക്കിന്ന് വളരെ ഇഷ്ടമായി. കാരണം പ്രൗഢ പ്രൗഢ അതിനല്ല പ്രൗഢയായ ഒരു സ്ത്രീ, ഏ അവരുടെ ശരീരത്തിൽ അവർ ചെക്ക് ചെയ്താൽ അറിയാമല്ലോ മൊബൈലുണ്ടോയെന്ന്.
അവരുടെ മാംസളമായ ശരീരത്തിൽ കയറി പിടിക്കാൻ ഇവർക്ക് വല്ല തലയ്ക്ക് വല്ല കുഴപ്പമുണ്ടോ? ആ സ്ത്രീ നല്ലവണ്ണം നാലെണ്ണം കേൾപ്പിച്ചു കൊടുത്തു. അവിടെ സ്തംഭിച്ച്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ദൈവഹിതമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഭക്തന്മാരില്ലെങ്കിൽ അമ്പലങ്ങളില്ല. ഭക്തന്മാരെ മാനസികമായി പീഡിപ്പിക്കുകയും വായിൽ വരുന്നതൊക്കെ വിളിച്ചു പറയുകയും ക്യൂവിൽ നിർത്ത നിങ്ങളൊന്നും നിങ്ങൾ വളരെ പരിതാപകരമായ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ പോയി ചേരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓരോ മഹാക്ഷേത്രങ്ങളിലെ ക്ഷേത്രങ്ങൾ ഉണ്ടാക്കിയവർ, ക്ഷേത്ര സംവിധാനങ്ങളിൽ ജീവിച്ചവർ, ക്ഷേത്ര പരിസരത്ത് ജീവിച്ചവരൊക്കെയാണല്ലോ ഇതിനകത്തൊക്കെ ഉള്ളത്. ദൈവമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പേര് ഒരുപാട് സ്ഥലങ്ങളിൽ കടന്നു കയറിയിട്ടുണ്ട് ഭരണത്തിൻ്റെ ഭാഗമായി. ദൈവവിശ്വാസമില്ലാത്ത ഒരു ഭരണകൂടം കേരളത്തിലുള്ളപ്പോൾ ആ ഭരണകൂടത്തിൻ്റെ സ്വാധീനത്താൽ പലയിടത്തും കയറിപ്പറ്റിയിട്ട് ഈ ശമ്പളത്തിന് വേണ്ടി മാത്രം ജോലി ചെയ്യുന്ന കരുത്തന്മാരായ സെക്യൂരിറ്റി ജീവനക്കാരോടും ജീവനക്കാരികളോടും എനിക്ക് പറയാനുള്ളത്, വരാൻ പോകുന്ന ദുരന്തങ്ങളും വിപത്തുകളും ദുരിതങ്ങളും സന്താന പരമ്പരകൾക്ക് വരാതിരിക്കാൻ ഭക്തന്മാരോട് മര്യാദയ്ക്ക് പെരുമാറാൻ പറഞ്ഞു വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങൾക്ക് ആജ്ഞാപിക്കാൻ അറിയില്ല. ഇതുകൊണ്ട് എനിക്കെന്ത് നേട്ടമെന്ന് ഇന്നലെ ഒരാൾ വിളിച്ചു ചോദിച്ചു, സ്വാമി ഇപ്പം അവരെ രണ്ട് കുറ്റം പറഞ്ഞുകൊണ്ട് സ്വാമിക്കെന്ത് നേട്ടം? യാതൊരു നേട്ടവുമില്ല. പക്ഷേ ഇത്തരത്തിലുള്ള ആൾക്കാർ, സമൂഹത്തിൽ സമ്പന്നമായി ജീവിക്കുന്ന ആൾക്കാർ അഴിമതികൾ ചെയ്യുമ്പോൾ തനിക്ക് അർഹതയില്ലാത്ത പണം വന്നു ചേരാനായിട്ട് എന്ത് വൃത്തികേടുകളും കാണിക്കുമ്പോൾ വന്നു ചേരുന്ന വിപത്തുകൾ, ആപത്തുകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, തലമുറകൾക്ക് വരുന്ന ദോഷങ്ങൾ, ഇതിനെക്കുറിച്ചൊരു സൂചന തരാനേ പറ്റൂ. എന്ത് ചെയ്യാൻ പറ്റും? അത് ഞാൻ ചെയ്താലും അത് തന്നെ, നമ്മൾ ആര് ചെയ്താലും അത് തന്നെയാണ്. അപ്പോൾ ഇന്നലെ വന്ന അദ്ദേഹത്തിന് എനിക്കിഷ്ടമായി. കാരണം അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ മാവേലിക്കരയിൽ ഒരു മനുഷ്യൻ ദേവസ്വം ബോർഡ് ജോലി ചെയ്യും, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ മകനാണ്, ഒരു പോലീസ് സാധാ പോലീസുകാരൻ്റെ മകനാണ്. ആ മകൻ ദേവസ്വം ബോർഡിൽ കയറി ദേവസ്വത്തിൻ്റെ പാർട്ടി സ്വാധീനമോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കഴിവോ അദ്ദേഹത്തിൻ്റെ വിധിയോ ഒക്കെ കൊണ്ട് അദ്ദേഹം പടിപടിയായിട്ട് ഉയർന്ന് ദേവസ്വത്തിൻ്റെ, ശബരിമല ദേവസ്വത്തിൻ്റെ ഒരു ഉദ്യോഗസ്ഥനായിട്ട് മാറുന്നു. ആ ഉദ്യോഗസ്ഥനായിട്ട് മാറിക്കഴിയുമ്പോൾ നമ്മുടെ ഇന്നലെ പറഞ്ഞ പാത്രക്കച്ചവടക്കാരൻ, അവിടുത്തെ ഉദ്യോഗസ്ഥൻ കള്ള ബില്ലുണ്ടാക്കി കള്ള ബില്ലുണ്ടാക്കി പാത്രം മേടിച്ചു എന്ന് കാണിച്ച് കോടികൾ തട്ടിയതിൽ ഒരു അംഗമായി ഇദ്ദേഹവും. ഇദ്ദേഹത്തിനും സസ്പെൻഷനിലൊക്കെ കിട്ടിയെന്ന് പറയുന്നു. പക്ഷേ പാർട്ടിയുടെ സ്വാധീനം, ബന്ധങ്ങൾ, അദ്ദേഹം വീണ്ടും ആ സസ്പെൻഷനും ജയിൽ ശിക്ഷ അനുഭവിച്ചു എന്ന് അത് അവർക്ക് അറിഞ്ഞൂടാ. ആ ശേഷം വീണ്ടും അവിടെ ഇരുന്ന് വലിയ ഒരു പൊസിഷനിൽ നിന്ന് അവിടുന്ന് വിരമിച്ചു. ഇവിടെ ഒരു പോക്കറ്റടിക്കാരൻ വിശക്കുമ്പോൾ ഒരു റൊട്ടിക്കഷ്ണം മോഷ്ടിച്ചാൽ അവനെ കുനിച്ചു നിർത്തി ഇടിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഏ പട്ടിണി കിടന്ന് സർവനാശത്തിലേക്ക് പോകുമ്പോൾ വീടെടുത്ത് പണയം വയ്ക്കുമ്പോൾ, ആ വീട് ബാങ്കിൽ കൊണ്ട് പണയം വയ്ക്കുമ്പോൾ അത് പണം അടയ്ക്കാനില്ലാതെ നിലവിളിച്ച് കരയുമ്പോൾ അവനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്ന ഉദ്യോഗസ്ഥ പ്രഭൃതികളും പണത്തിനും അധികാരത്തിനും വേണ്ടി എന്ത് തോന്നിവാസവും ചെയ്യുന്ന മനുഷ്യർക്കിടയിൽ നമ്മളെപ്പോലുള്ള നമ്മളെപ്പോലല്ല, എന്നെപ്പോലെ ഞാൻ കുറച്ച് കള്ളത്തരമൊക്കെ ഉണ്ട്, സത്യസന്ധന്മാരുടെ ഒരു ജീവിതം എന്തായിരിക്കുന്ന അവസ്ഥ ആലോചിച്ച് നോക്കൂ. അയാൾ ഇത്രയും വൃത്തികേടുകൾ ഈ കാരാഗൃഹവാസത്തിൽ കിടന്ന ആളിനോടൊപ്പം പാത്രക്കട പത്രക്കട പാത്രക്കച്ചവടം ചെയ്ത മനുഷ്യൻ ഇല്ലാത്ത പാത്രം അവിടെ ഹിമ പിന്നെ ശബരിമലയിൽ മേടിച്ചു എന്ന് കള്ള ബില്ലുണ്ടാക്കി ആ സസ്പെൻഷനിലായ ഉദ്യോഗസ്ഥൻ, ആ ഉദ്യോഗസ്ഥൻ കിലോ കണക്കിന് സ്വർണം ആണ്, ഇരുന്നൂറോ മുന്നൂറോ പവനാണ് മകൾക്ക് കെട്ടിച്ചോയിക്കാൻ വാങ്ങിച്ച് അയക്കുകയോ ഒക്കെ വാങ്ങിച്ചു വെച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഒരു മോൻ മെഡിക്കലിൽ എങ്ങാണ്ട് പഠിക്കുന്നു, ഇഷ്ടം പോലെ ധനം സമ്പത്ത്. നോട്ട് നിരോധന കാലത്ത് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ കത്തിച്ച് കളഞ്ഞു അത്രേ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ദൈവം എന്ന് പറയുന്നത്, ഞാൻ ദൈവത്തിനോട് ചോദിക്കേണ്ട ചില ചോദ്യങ്ങളുണ്ട്. രണ്ട് ചോദ്യമുണ്ട്. ഒന്ന്, എന്തിന് മനുഷ്യനെ സൃഷ്ടിച്ചു? ദുഃഖിപ്പിക്കാനും കരയിപ്പിക്കാനും സംഘർഷപ്പെടുത്താനും എന്തിനാണ് മനുഷ്യനെ ദൈവം? വല്ല പുൽക്കൊടിയായിട്ടോ പോത്തായിട്ടോ ഒക്കെ ജീവിച്ചാൽ കുറേ കഴിഞ്ഞ് വല്ലവനും വെട്ടി ബീഫായിട്ട് ആരെങ്കിലും കൊടുക്കുമല്ലോ, ആടും മാടും ഒക്കെ ആയിട്ട്, ഇല്ലെങ്കിൽ പുല്ലെങ്കിലും പറിച്ച് പശുക്കൊക്കെ ഇട്ട് കൊടുക്കുമല്ലോ. ഈ മനുഷ്യനായിട്ട് സൃഷ്ടിച്ച് ഈ വേദനകളെല്ലാം എന്തിനാണ് ദൈവമേ തരുന്നത്? നമ്മളിത് ആരോടാണ് പറയാൻ പറ്റുക? ഏ ആരോട് പറയും? ആരോടും പറയാൻ പറ്റില്ല. ഇങ്ങനെ കണ്ട് കേട്ടോണ്ടിരിക്കുക. ഞാൻ പറഞ്ഞു, സുഹൃത്തെ, ഇത് സത്യമാണ് നിങ്ങൾ പറയുന്നത്, എനിക്ക് മനസ്സിലായി, പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും? പക്ഷെ ഇതിൻ്റെ ഒരു പരിണിത ഫലം ഞാൻ പറയും, മൂന്നാം തലമുറ ഇങ്ങനെ അർഹതയില്ലാത്ത പണം കൊണ്ട് ആഡംബരമായിട്ട് ജീവിച്ച് സമൂഹത്തിൽ വലിയ ആളായി ദൈവത്തിൻ്റെ പണമൊക്കെ തട്ടിയെടുത്താൽ, ഒരു കഥ ഞാനങ്ങോട്ട് പറഞ്ഞു തരാം. അദ്ദേഹം ഇത് കേൾക്കുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. അദ്ദേഹത്തിൻ്റെ കുടുംബക്കാർ കേട്ടാലും അദ്ദേഹത്തെ അറിയുന്നവർ കേട്ടാലും ഒക്കെ ആരാണെന്ന് ഞാൻ പറയില്ല, എനിക്ക് എൻ്റെ പുറകെയൊന്നും പോകാൻ വയ്യ. പക്ഷേ ഇതൊരു സത്യമാണ്. ഞാൻ ചോദിച്ചു, ഈ വന്ന ആളിനോട് ചോദിച്ചു, നിങ്ങൾക്ക് അവരുമായിട്ട് ശത്രുത? അയ്യോ ഒന്നുമില്ല സ്വാമി, ഈ ഈ ഈ പാത്രക്കേസ് ഞങ്ങൾക്കറിയാവുന്നതാണ്. അപ്പോൾ അവ ഈ ഭഗവാന്റെ പൈസയില്ലേ സ്വാമി, ഞാൻ വണ്ടി കയറി ഇവിടം വരെ വന്ന് ഇത് പറഞ്ഞ എന്തിനാണ് സ്വാമി? ഈ ഡി എൻ എയിൽ പറയുന്നതിൽ സത്യം ഉണ്ടെന്നുള്ളതാണ്. ഞാൻ കള്ളമൊക്കെ പറയടയ്ക്ക് പറയാതിരിക്കാൻ പറ്റൂല്ലോ. അതൊക്കെ പറഞ്ഞാലല്ലേ കള്ളത്തിനെ നമ്മൾ സത്യമാക്കി പറയുമ്പോഴല്ലേ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുള്ളൂ. അല്ല വെറും സത്യം പറഞ്ഞാൽ വല്ലതും ഇഷ്ടപ്പെടൂ. കുറച്ചൊക്കെ ഞാൻ ഇങ്ങനെ പൊടുപ്പും തൊങ്ങലും ഒക്കെ വയ്ക്കും. അപ്പോൾ ഞാൻ പറയാൻ വന്ന ഒരു അടുത്ത അനുഭവം ഇതിൻ്റെ കൂടെ ചേർത്ത് വായിക്കേണ്ടതാണ്. ശബരിമലയിൽ തന്നെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥ ഉണ്ടായിരുന്ന ഒരാൾ സാധാരണ ഒരാളായിട്ട് കയറിയതാണ്. അയ്യപ്പൻ്റെ ഭക്തി കൊണ്ടോ പുള്ളി പുള്ളിയുടെ പൂർവ്വജന്മ വിധി കൊണ്ടോ മൂന്നോ നാലോ മക്കളൊക്കെ ഉണ്ട്. അവിടെ നിന്ന് പണമുണ്ടാക്കി. പണം എവിടെ നിന്നാണെന്ന് എനിക്കറിഞ്ഞൂടാ. അദ്ദേഹം മോഷ്ടിച്ചോ കക്കിയോ എന്നൊന്നും എന്നോട് പറഞ്ഞില്ല. പക്ഷേ എന്നെ വിളിക്കുന്നത് എന്നെ ഒന്ന് കാണണം എന്നുള്ളതാണ്.
പറഞ്ഞാൽ സമൂഹത്തിൽ അംഗീകരിക്കപ്പെടുന്ന വ്യക്തി, പത്ത് പേര് കണ്ടാൽ എഴുന്നേറ്റ് നിൽക്കുന്ന വ്യക്തി, ഇതൊക്കെ പണം ഉണ്ടായതിന് ശേഷം ഉണ്ടായതാണ്. ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥനായി ശബരിമലയിൽ ജോലി കിട്ടിയതിന് ശേഷം ഉണ്ടായ പ്രതാപമാണ്. അങ്ങനെ ഉണ്ടാവുമല്ലോ. പണം ഉണ്ടാവണമെങ്കിൽ ഒരു പിച്ചക്കാരൻ്റെ പണം ഉണ്ടായാലും ഒരു പിച്ചക്കാരൻ പിച്ച എടുത്ത് നടക്കുകയാണ്, അവന് ലോട്ടറി അടിച്ച് പിച്ചക്കാരൻ പത്ത് പൈസ ചോദിച്ചാൽ കൊടുക്കില്ല, അവനെ വേണമെങ്കിൽ ഊറ്റിക്ക് ഒരെണ്ണം കൂടെ കൊടുക്കും. പക്ഷേ അവന് ലോട്ടറി അടിക്കിട്ട് പിന്നെ അവന് വീഡിയോ ആയി, ടി വി ആയി, അവൻ്റെ ചുറ്റും ആൾക്കാർ, അവനില്ലാത്ത ബന്ധുക്കളില്ലാതായി. അവന് നിൽക്കാൻ സമയമില്ല. അവനെങ്ങനെ പൊക്കി എടുത്തുകൊണ്ട് വന്ന് കുളിപ്പിച്ച്, കാലങ്ങളായിട്ട് കുളിക്കാനുള്ളവനെ കൊണ്ടുപോയി കുളിപ്പിച്ച് തലയൊക്കെ കോതിയെടുത്ത് ഭസ്മം കെട്ട് പത്ത് ബന്ധുക്കൾ ഇങ്ങനെ നിൽക്കും. അപ്പോഴുണ്ടാവും ബന്ധുക്കൾ. കാരണം പണമെന്ന് പറയുന്നത് അതാണ്. അങ്ങനെ ഇദ്ദേഹം പണവും പ്രതാപവും ഉണ്ടായി കഴിഞ്ഞപ്പം ഇദ്ദേഹത്തിൻ്റെ മൂന്നോ നാലോ മക്കളൊക്കെ നല്ല ശോഷിച്ചിരുന്നവരൊക്കെ നല്ല ബൃഹത്തായി, നല്ല വസ്ത്രങ്ങളൊക്കെ ധരിച്ചു, നല്ല വീടൊക്കെ വെച്ചു. എല്ലാം ഭഗവാന്റെ പൈസയാണ്. ഏ ആ അമ്മ മാത്രം സന്ധ്യയ്ക്ക് ഒരു വിളക്ക് വയ്ക്കും, പ്രാർത്ഥിക്കും. ഇദ്ദേഹം പ്രാർത്ഥിക്കുകയൊന്നുമില്ല. എന്തിനു പ്രാർത്ഥിക്കുന്നത്? പണം ഇഷ്ടം പോലെ പെട്ടിയിലിരിക്കുന്നുണ്ടെങ്കിൽ, പണത്തിനുള്ള അവകാശം ഉണ്ടെങ്കിൽ, വീട് മുഴുവൻ സ്വത്തുക്കൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അയ്യപ്പൻ്റെ ശാസ്താവിൻ്റെ അവിടെ കിട്ടുന്ന ആൾക്കാരെ കൊണ്ടുവന്ന് മുമ്പിൽ നിർത്തി കൊടുത്താൽ കിട്ടും പണം. തമിഴ് തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന അയ്യപ്പ ഭക്തന്മാർ. ഞാൻ ഒരിക്കൽ ഒരു കഥ പറഞ്ഞിട്ടില്ലേ, ഒരു പയ്യനെ ഇടിച്ച് ആ മനസ്സിൽ ഞാൻ പിന്നെ ശബരിമല പോയിട്ടില്ല. ഞാൻ എന്നെ ഒരാൾ കൊണ്ടുവന്ന് മുമ്പിൽ നിർത്തി. ഞാനിങ്ങനെ തൊഴുതു, എനിക്കത് ഒട്ടുമില്ല, അല്ല സ്വാമി വരണം വരണം എന്ന് പറഞ്ഞ് മുമ്പിൽ കൊണ്ട് നിർത്തി. അപ്പോഴാണ് പുറകിൽ നിന്ന് ആരോട് തള്ളിയിട്ട് ഒരു കൊച്ചു പയ്യനും അച്ഛനും കൂടെ നിൽക്കുകയായിരുന്നു. ഈ ഇയാൾ അറിയാതെ ആ പോലീസുകാരൻ്റെ പുറത്തിങ്ങനെ തള്ളിയപ്പോൾ അയാൾ ഒരു ഒറ്റ ഇടി. ആ ഇടിയുടെ ശബ്ദത്തിൽ ഞാനിങ്ങനെ തിരിഞ്ഞു നോക്കി, അയാളുടെ നെഞ്ചിലാണ് ഇടിച്ച ആ അയ്യപ്പ ഭക്തൻ്റെ. ആ കുട്ടി, ആ പയ്യൻ ഇങ്ങനെ അയാളെ ഇങ്ങനെ നോക്കി. ആ നോട്ടം ഞാൻ മരിക്കണവരെ മറക്കൂല. ആ ഇടിച്ച പോലീസുകാരനുള്ളൂ, നിൻ്റെ നീ രക്തം ചതി ചാവും. ഊഹ്, എൻ്റെ ഹൃദയം. ഞാൻ അന്ന് തന്നെ അവിടുന്ന് പടിയിറങ്ങി. അയാൾ ഒരു തെറ്റും ചെയ്തില്ല. ആ കുഞ്ഞിൻ്റെ നോട്ടം, സ്വന്തം അച്ഛനെ ശബരിമല ചവിട്ടി വന്നതാണ്. ഏഹ് യവനൊക്കെ കൊഴുത്ത് പന്നികളെ പോലെ അയ്യപ്പൻ്റെ മുമ്പിൽ പോയി നിൽക്കുന്നുണ്ടല്ലോ, നിനക്ക് നിങ്ങൾക്കൊക്കെ എന്ത് അവകാശമാണ് പാവപ്പെട്ട അയ്യപ്പ ഭക്തന്മാരെ? ഞാൻ പിറ്റേ ദിവസം തന്നെ മനോരമയിൽ വന്ന് ഞാൻ കത്തുകൾക്കകത്ത് എഴുതി, നടയടിയാന്ന് പറഞ്ഞ് എഴുതി ശബരിമലയിൽ. ഇവിടെ അന്ന് രാജഗോപാലൻ നായർ ഏതോ ഒരാളാണ് അവിടുത്തെ ദേവസ്വം പ്രസിഡന്റ്. പുള്ളി അങ്ങനെ ഒരു സംഭവം ഇല്ല എന്നൊക്കെ പറഞ്ഞ് എഴുതി. പക്ഷേ ആ കൺമുമ്പിൽ വർഷങ്ങൾക്ക് മുമ്പ് കണ്ട ആ കാഴ്ച സഹിക്കാൻ പറ്റില്ല. ഇങ്ങനെ നീചമായ പ്രവൃത്തികൾ ചെയ്യുന്ന വേറെ ഒരു പള്ളികളിലോ ഒരു മുസ്ലിം പള്ളികളിലോ ഒന്നും ഇതില്ല. അവരൊക്കെ വന്ന് മാന്യമായിട്ട് തൊഴുതിട്ട് പോകണം. ഇവിടെ പിടിച്ച് തള്ളലും അടി ഗുരുവായൂർ തന്നെ ഭക്തന്മാരോടുള്ള നീചമായ പരിപാടി. അങ്ങനെ അവിടെ വരുന്ന സമ്പന്നരായ ആന്ധ്രയിലെയും തമിഴ്നാട്ടിലെയും കേരളത്തിലെ വളരെ കുറച്ചുള്ളൂ, കൊടുക്കൂല, പൈസ ഉണ്ടെങ്കിലും കൊടുക്കൂല, തൊഴുതിട്ട് തിരിഞ്ഞു നോക്കാതെ പോക്കളയും. പൈസ മേടിച്ച് കൊണ്ട് നിർത്തി, ഇഷ്ടം പോലെ പണം മേടിച്ചാൽ നിങ്ങളെപ്പോൾ വന്നാലും വിളിച്ചാൽ മതി, ഞാൻ നിങ്ങളെ മുമ്പിൽ കൊണ്ട് നിർത്താമെന്നൊക്കെ പറഞ്ഞ് മുമ്പിലും പുറയിലും ഒക്കെ നിർത്തി. മുമ്പിൽ നിന്നാലും പുറകിൽ നിന്നാലും ഏറ്റവും പുറകിൽ നിന്നാലും അതിൻ്റെയൊക്കെ പുറകെ അയ്യപ്പൻ വന്ന് നിൽക്കും എന്നുള്ളത് ഇവർക്ക് അറിഞ്ഞൂടല്ലോ.
അതല്ലേ ജയറാമിനെ പറ്റി എതിർത്ത് വീട്ടിൽ കൊണ്ടുവച്ചു. ഏ ചീത്തപ്പേരായില്ലേ? ഇനി ബാക്കി സ്വർണ്ണത്തിൻ്റെയൊക്കെ കഥ വരുമ്പോൾ അറിയാം വല്ല ഇളക്കി കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത്. ഇപ്പം ഒരുപാട് ഭക്തി കിട്ടും, ഒരെണ്ണം പുണ്യം കിട്ടും, അതുകൊണ്ട് ഇതിൻ്റെ സൈഡ് ഇളക്കി ഓടിച്ച് കൊടുത്തിട്ടുണ്ടോ എന്ന് നമുക്കറിഞ്ഞൂടാ. അപ്പോൾ ഈ അച്ഛൻ എന്നെ വിളിച്ചു. ആ ഇപ്പോൾ വലിയ സ്വാമിയല്ലേ, എൻ്റെ അമ്മയൊക്കെ അറിയാവുന്ന ആളാണ്. ആ സ്വാമിയാണല്ലേ, അതെ അതെ. ആ ഞാൻ വിളിച്ചത്. അപ്പോൾ ഇദ്ദേഹം അവശനായി, കിടപ്പ് രോഗി അവസ്ഥയിലാണ്, മാരകമായ രോഗം ഉദരത്തിലുണ്ട്. ഏതാണ് ഈ അയ്യപ്പ എല്ലാം അടിച്ചില്ലേ, ക്യാൻസർ എന്തോ ആണ്, ഒക്കെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. മുഖം കണ്ടാൽ അറിയാം, തേജസ്സും പ്രതാപവും മീശയൊക്കെ പോയി, തേജസ്സൊക്കെ വങ്ങി മറ്റി വരണ്ട്. ആ ആ അപ്പം ഞാൻ വിളിച്ചത് എൻ്റെ മക്കൾ തമ്മിൽ കഥവൊക്കെ അടച്ച് നമ്മളകത്ത് കയറ്റുമ്പോൾ വാതിലൊക്കെ കുറ്റിയിട്ട്. ആ അറിയാമല്ലോ എന്നെ സുനിലിൽ നിന്ന് എന്നാ വിളിക്കുന്നത്, സുനിലെ. ആ ആ ഞാൻ എന്ത് വിളിക്കണം, സ്വാമി എന്ന് വിളിക്കണോ സുനിലേ എന്ന് വിളിക്കണോ? എന്ത് വിളിച്ചാലും വിളിച്ചാൽ ചേട്ടൻ പറയണം, ഞാൻ കേട്ടോളാം. എന്താണ് സംഭവം? ഉണ്ടാക്കിയ സ്വത്തുക്കൾ തമ്മിൽ മക്കൾ തമ്മിൽ ഭീകര പ്രശ്നം. ഏ അച്ഛന് ക്യാൻസർ, അവിടെ ആർ സി സി ലൈറ്റ് അടിക്കാൻ കൊണ്ടുപോകാൻ ആളില്ല, അടിച്ചാലേ ഇത് കരിയുള്ളൂ. ഏ അമ്മ യാതൊരു ശബ്ദവുമില്ല, നിശബ്ദയായ സ്ത്രീ. നമ്മൾ ചില സിനിമകളിലൊക്കെ കാണൂലേ, എല്ലാം കണ്ടുകൊണ്ട് സാക്ഷി, കാലം സാക്ഷിയാക്കും ഒരാളെ, അങ്ങനെ സാക്ഷിയായിട്ട് നിൽക്കുവാണ്. ഞാൻ കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. അച്ഛനെ കൊണ്ടുപോയി ആശുപത്രി കൊണ്ടുപോകാൻ ആരുമില്ല, അച്ഛനുണ്ടാക്കിയ സ്വത്തുക്കൾക്കുള്ള പ്രശ്നമാണ്. ഇതെങ്ങനെ വീതം വെക്കണം എന്നാണ്. വീതം വെച്ച് കൊടുത്താൽ ഓരോരുത്തർ അവകാശം പറയുന്നുണ്ട്, വാങ്ങിച്ചിട്ട് എല്ലാം ഭഗവാന്റെ അവിടെ നിന്ന് അടിച്ചു മാറ്റിയ സ്വത്തുണ്ടുണ്ടാക്കിയ സ്വത്തുക്കളാണ്. ഏ ദൈവം കൊടുത്തു. സമാധാനത്തോടെ മരിക്കാൻ ഉള്ള മാർഗം എന്താണെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നടക്കാൻ പറ്റുമോ? ഏ ചേട്ടന് നടക്കാൻ പറ്റുമോ? പറ്റുമെങ്കിൽ ഒരു ഇരുമുടിക്കെട്ട് തലയെ വെച്ചുകൊണ്ട് നടന്ന് ശബരിമലയെ കയറി പറ്റുമെങ്കിൽ ചെയ്തു പോയ അപരാധങ്ങളും അവിടെ നിന്നുണ്ടാക്കിയ പണവും കൊണ്ടുണ്ടാക്കുന്ന ദുഃഖദുരിതങ്ങളെല്ലാം ഇതാണ് ഈശ്വര, എൻ്റെ ജീവൻ എത്രയും പെട്ടെന്നൊന്ന് എടുക്കണേ എന്നങ്ങ് പ്രാർത്ഥിക്കുക. ഇല്ലെങ്കിൽ ഈ മക്കളെല്ലാം കൂടെ ചേട്ടൻ മലമൂത്ര വിസർജനങ്ങളിൽ ഇങ്ങനെ കിടന്ന് ഭക്ഷണം തരാതെ അത് തന്നെ വാരി കഴിച്ച് കിടക്കേണ്ടി വരും. അങ്ങനെ തന്നെ പറഞ്ഞു. കണ്ണ് നിറഞ്ഞ് തൊണ്ടയിടറി. ഒരു പരിഹാരം, ഒരു പരിഹാരവും ഇല്ല. തോന്നിവാസം കാണിച്ചിട്ട് പൂജ പരിഹാരം ഉണ്ടെന്ന് വിചാരിച്ചാൽ നടക്കൂല. തന്ത്രശാസ്ത്രത്തിൽ ഒരിക്കലും ദുഷ്കർമ്മങ്ങൾ ചെയ്തവരെ വെറുതെ വിടത്തില്ല ദൈവം. ആഭിചാരം ചെയ്തൊക്കെ ഒരാളെ നശിപ്പിച്ചു, അതൊന്നും ഞാൻ ഇല്ലാന്ന് പറയുന്നില്ല. ആഭിചാരങ്ങളൊക്കെ ശക്തമായിട്ട് ചെയ്യുന്നുണ്ട്, എല്ലാവരും ചെയ്യുന്നുണ്ട്. ആഭിചാരം ഫലിക്കുകയും ചെയ്യും. എൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം ഒരാൾ വന്നു, ഭയങ്കര കോടീശ്വരനായ ഒരു മനുഷ്യനാണ്. ആ മനുഷ്യനെ ഭയങ്കര ബിസിനസ്സാണ്, നമ്മുടെ ഹൈന്ദവതയിൽപ്പെട്ട ആളല്ല, പക്ഷേ ഹിന്ദു വിശ്വാസങ്ങൾ എങ്ങനെയോ പുള്ളിക്ക്, പുള്ളിയുടെ അടുത്തൊരുത്തൻ അവനെ അവനെ കണ്ടാലറിയാം ഈ ചെയ്തു കൊടുക്കുന്നവനെയൊക്കെ. അവൻ അദ്ദേഹത്തിൻ്റെ സകല ഫാക്ടറികളിലും കമ്പി ഇട്ടേക്കുവാ, കമ്പി.
എന്താണ് ആഭിചാര കമ്പി. എന്നിട്ട് ഈ മനുഷ്യനെ അങ്ങ് വശീകരിച്ച് സ്വന്തം ഭാര്യയോ മക്കളോ പറഞ്ഞാൽ ഈ മനുഷ്യൻ കേൾക്കൂല. നമ്മളൊന്ന് ആലോചിക്കണം. ഞാൻ ചോദിച്ചു, ബൈബിളുണ്ടോ കയ്യിൽ? എടുത്തു വെച്ച് തുറന്ന് വായിച്ചപ്പോൾ അതിനകത്ത് എഴുതിയിട്ടുണ്ട് ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നതിൻ്റെ പിടിയിലാണെന്ന്. എന്ത് ചെയ്യാൻ പറ്റും? അനുഭവിച്ച് തീർക്കാനേ പറ്റൂ. പക്ഷേ ഈ ചെയ്തവനൊക്കെ ഞാൻ ചോദിക്കട്ടെ, ഈ ചെയ്ത അവൻ്റെ ഫോട്ടോ ഞാൻ കണ്ടു. ഏ ആഭിചാരം ചെയ്തു പണമുണ്ടാക്കാനും മനുഷ്യനെ വശീകരിച്ച് തന്ത്രശാസ്ത്രത്തിലെ ചില നിഗൂഢമായിട്ടുള്ള മന്ത്രങ്ങൾ ചെയ്ത് മനുഷ്യനെ വശീകരിച്ച് അവൻ്റെ വിയർപ്പും രക്തവും തുണികളും ഒക്കെ കൊണ്ടുപോയി. അതാണ് ഞാൻ പറഞ്ഞത്, പുറത്തൊരു തുണി വിജയിക്കുമ്പോൾ പോലും നിങ്ങൾ ശ്രദ്ധിക്കണം, ഒരാളെ നശിപ്പിക്കാൻ അവൻ ഉടുത്ത ഒരു വസ്ത്രം മതി. ഒരു കർച്ചീഫ് കൊണ്ട് ഒരു ഒരുത്തൻ ഒരു കർച്ചീഫ് എടുത്തുകൊണ്ട് ഒരു പെണ്ണിനെ വശീകരിച്ച എനിക്കറിയാം. വളരെ പ്രയാസപ്പെട്ട അതിനെ തിരിച്ചു കൊണ്ടുവരാൻ. കളഞ്ഞുപോയി ഒരു കർച്ചീഫ്, ഒരു ബന്ധമില്ലാത്തൊരുത്തൻ. അതാണ് ആഭിചാരത്തിന് ഭയങ്കര ശക്തിയുണ്ട്, ഒരുപാട് ശക്തിയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇദ്ദേഹത്തിനോട് ഇത് ഞാൻ പറഞ്ഞു, നടക്കാൻ പറ്റൂല. ഞാൻ അദ്ദേഹത്തിൻ്റെ സ്വത്ത് കേട്ട്, അദ്ദേഹം ഞാൻ ചോദിച്ചു എവിടെയൊക്കെയുണ്ട് സ്വത്തുക്കൾ? ഞാൻ ചോദിച്ചത് എവിടെ നിന്ന് ഉണ്ടാക്കിയ പണം? ഒന്നും മിണ്ടിയില്ല. ഭഗവാന്റെ ശബരിമലയിലെ പണം. മക്കള് മകള് വന്ന് പറയും, ചേട്ടൻ പറയണു ഇതൊന്നും കൊണ്ടുപോകാൻ പറ്റൂല, ചേട്ടൻ ഇത്രയും ആ വസ്തു കിട്ടിയേ പറ്റുള്ളൂ. ഏ മോൻ പറയണു അത് കൊടുക്കാൻ പറ്റൂല എന്ന്. എന്നാൽ മരുമോള് ചോ മരുമോൾ പറയും, നിങ്ങളൊരു ആണാണ്, നിങ്ങൾ പോയി ചോദിക്കുക നിങ്ങളെ സ്വത്ത്. അച്ഛനെ ലൈറ്റടിച്ച് ആർ സി സിയെ കൊണ്ടും ആളില്ല. അച്ഛനുണ്ടാക്കിയ സ്വത്ത് എങ്ങനെ ഉണ്ടാക്കിയ സ്വത്ത്? ഭഗവാന്റെ സ്വത്ത്. ഞാനിത് ഞാൻ അത്ഭുതപ്പെട്ടു പോവുകയാണ്. ഇവിടെ ദൈവമെന്ന് നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഈശ്വരൻ എന്ന് പറഞ്ഞൊരു ശക്തിയുണ്ട്. രാവിലെ എഴുന്നേറ്റ് രാമായണമോ ഭാഗവതവും മാമജോ വായിക്കണതിലൊന്നും അല്ല കാര്യം. നമ്മൾ നമ്മളെ പൂർവികരോ ചെയ്ത കർമ്മങ്ങൾ സംശുദ്ധമല്ലെങ്കിൽ നമുക്ക് വരാൻ പോകുന്ന താങ്ങാൻ പറ്റാത്ത ദുഃഖദുരിതങ്ങൾ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ആ മാവേലിക്കരക്കാരൻ, ആ പാത്രക്കേസിലുണ്ടായിരുന്ന ആൾ, അദ്ദേഹം മക്കളെ ഇരുന്നൂറ് പവനൊക്കെ ഇട്ട് കെട്ടിക്കും, നോട്ട് കത്തിച്ചു, മഹാലക്ഷ്മിയെ കത്തിച്ചു കളഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഏ ഇപ്പം ഇവിടെ കേരളത്തിലൊരു വലിയ ജ്വല്ലറിയിലെ ഒരാളുടെ കുറേ പണം ഈ നോട്ട് നിരോധന കാലത്തുണ്ടായിരുന്നു. ഒരു ലോറി നോട്ടാണ് വന്നത് ഒരു സ്ഥലത്ത് നിന്ന്. അതൊരു സ്ത്രീയുടെ കയ്യിലാണ് കിട്ടിയത്. അവർ കുറേ പേർക്ക് കൊടുത്ത് പണം ഉണ്ടാക്കി. ഇതൊന്നും മനസ്സിലായി. ആ അങ്ങനെ അത് പണമാണ്. ആ പണം എങ്ങനെ നമ്മളുണ്ടാക്കുന്ന പണം, രക്തവും വിയർപ്പാക്കി ഉണ്ടാക്കുന്ന, അധ്വാനിക്കാതെ ഉണ്ടാക്കുന്ന ഒരു പണത്തിനും നിലനിൽപ്പില്ല. നമ്മൾ ചിലപ്പോൾ നിലനിൽക്കും നമുക്ക്. അതൊക്കെ ഞാൻ വലിയ ഞാൻ ഒരുപാട് പേരുടെ ദുരന്തങ്ങൾ, ഒരുപാട് മക്കളുടെ ദുരന്തങ്ങൾ, ഒരുപാട് സമ്പന്നമായ മക്കളുടെ പിന്നെ മനസമാധാനമില്ലാത്ത മാതാപിതാക്കളുടെ, സമ്പന്നരായവരുടെ കൊച്ചുമക്കളുടെ വിഷയങ്ങൾ, ഇതൊന്നും പരിഹാരമില്ല. ഇത് അമ്മയുടെ അടുത്ത് വന്നാൽ പരി എന്ത് സമയം പരിഹാരമില്ല, എന്ത് ചെയ്യാനാ പരിഹാരമില്ല.
ഒരുപാട് വിഷയങ്ങളില്ലേ, നമ്മൾ ഒന്നും പരിഹാരമുള്ള കാര്യമല്ല. ഞാനിത് എല്ലാം എനിക്കിവിടെ പറയാൻ പോലും പറ്റൂല. അദ്ദേഹം എൻ്റെ മുമ്പിൽ ഇതാ ഈ കട്ടിൽ ഇങ്ങനെ കൈകുത്തി ഇങ്ങനെ ഇരുന്നു കുറേ നേരം. കാരണം മക്കൾക്ക് സ്വത്തിങ്ങനെ പിടിച്ചു വലിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ ഓരോ അവയവവും വീതം കൊണ്ടുപോകും. ഇത് പറയുമ്പോൾ എനിക്കൊരു കുറച്ച് ഹ്യൂമറായിട്ടുള്ള, വേണമെങ്കിൽ ഹ്യൂമറായിട്ട് ചിന്തിക്കാൻ പറ്റുന്നൊരു കഥയുണ്ട്. ഇതേപോലെ ഒരുപാട് ഇതുപോലാണ് ഒരു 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 കർഷകൻ. ആ കർഷകൻ നന്നായി രാവിലെ എഴുന്നേറ്റ് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് വയലിൽ പോയി പാടത്ത് പോയി കഷ്ടപ്പെട്ട് കാള നില ഉഴുന്ന കാലമാണ്. ഉഴുത് പണമുണ്ടാക്കി, ഇഷ്ടം പോലെ പണമുണ്ടാക്കി മക്കളെയൊക്കെ നല്ല പ്രതാപിയാക്കി വന്നു കയറിയ മരുമക്കളും പെൺമക്കളുടെ എല്ലാം ആകെ കൂടെ സമ്പന്നമായി വന്നു. പണത്തിൻ്റെ പ്രശ്നം വന്നപ്പോഴത്തേക്ക് ഈ ഭാര്യ അങ്ങ് മരിച്ചുപോയി. ഇദ്ദേഹം ഇത്തിരി ആഠിത്യമുള്ള ഒരു നായന്മാരാണ്. നായന്മാരെ കുറ്റം പറയുകയല്ല ഞാനിവിടെ പറയുന്നത്. അദ്ദേഹം ചില ചിട്ടകളൊക്കെ ഉണ്ട്. വെളുപ്പിന് എഴുന്നേക്കും, എണ്ണ തേച്ച് കുളിക്കും, ഒരു കുളമുണ്ട് അവിടെ പോയി കുളിക്കും, തിരിച്ചു വരും. ഇങ്ങനെയൊക്കെ ചെയ്ത് വലിയ ആളായിട്ടിരുന്നതാണ്. ഈ മക്കളുടെ അടി അങ്ങോട്ട് തുടങ്ങി ഭീകരമായപ്പോൾ പുള്ളി എന്ത് ചെയ്തു, ഇതെല്ലാം കൂടി ഒരു ആധാരം എഴുതി ഓഫീസിൽ ചെന്നിട്ട് ഈ ഒന്ന് ഈ പ്രമാണമെല്ലാം കത്തിച്ച് കളയാൻ തീരുമാനിച്ചു. ഇല്ലെങ്കിൽ ഈ പ്രമാണം നിങ്ങളൊക്കെ വേറെ അനാഥാലയങ്ങൾക്ക് എഴുതി വയ്ക്കാൻ തീരുമാനിച്ചു. കാരണം വീട്ടിൽ സ്വസ്ഥതയിൽ അഗ്നി കത്തുന്നു എന്നാണ് പറയുന്നത്. ഇത് കഥയാണ്, നിങ്ങൾ കഥയായിട്ടേ എടുക്കാവുള്ളൂ. അദ്ദേഹം അദ്ദേഹം കുറേ കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ ഗൗരവപരമായിട്ടുള്ള സ്വഭാവമൊക്കെ അങ്ങ് കളഞ്ഞു. കളഞ്ഞിട്ട് ഇദ്ദേഹം എല്ലാവരോടും വളരെ സ്നേഹമായിട്ടൊക്കെ പെരുമാറി. പെരുമാറിയിട്ട് പറഞ്ഞു, ഞാനൊരു സ്വപ്നം കണ്ടു, ഭാര്യ മരിച്ചു പോയല്ലോ, ഞാനൊരു ഭീകരമായിട്ടുള്ള അതിമനോഹരമായൊരു സ്വപ്നം കണ്ടു. എൻ്റെ പൂർവികമായി ഉണ്ടായിക്കുന്ന ഒരു ആപ്പുണ്ട്. ആ ആപ്പ് ഞാൻ മരിക്കുമ്പോൾ എൻ്റെ എനിക്ക് എവിടെയാണോ ഞാൻ പറയുന്ന ആ ഭാഗത്തൊന്ന് അടിച്ച് വെച്ചേക്കണം. ആ അപ്പോൾ അതെന്തിനാ അങ്ങനെ ചെയ്യണേ അച്ഛൻ, അത് ദോഷമല്ലേ? നിങ്ങൾ ഞാൻ ഈ സ്വത്തും പണമെല്ലാം ഞാൻ പ്രമാണം ഒക്കെ എഴുതി ആ പെട്ടിയിൽ എല്ലാവർക്കും ഉള്ളത് ഞാൻ ഭദ്രമായിട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങളതെല്ലാം എടുത്താൽ ഞാൻ എഴുതി വെച്ച പോലെ എടുത്തോണം. പക്ഷേ ഈ ആപ്പ് അടിക്കേണ്ട ഒരു സ്ഥലമുണ്ട്, നിങ്ങൾ ആപ്പ് അങ്ങ് അടിച്ചേക്കണം. നിങ്ങളിത് ആരോടും പറയുകയും ചെയ്തു. മക്കൾ അച്ഛൻ മരിച്ച് അച്ഛൻ മരിച്ച് ഇവരൊരു ആപ്പും അടിച്ച്, ഞാൻ എവിടാണെന്ന് പറയണില്ല. ഏ നാട്ടുകാരൊക്കെ വന്നു, ദുർമരണമാണ്. നോക്കുമ്പോൾ എന്താണ്, മർമ്മസ്ഥാനത്തൊരു ആപ്പടിച്ചേക്കാണ്. പട്ടി തുറന്ന് പെട്ടി തുറന്നപ്പോൾ പ്രമാണമില്ല, ഒന്നുമില്ല, എല്ലാം കേസിൽപ്പെട്ടുപോയി. അച്ഛനെ കൊന്നതിന് വിധി പറയാനുള്ള അച്ഛനെ സ്വത്തിന് വേണ്ടി ആപ്പടിച്ച് കൊന്നതാക്കി. അങ്ങനെയുള്ള ബുദ്ധിമാന്മാരും ഉണ്ട് ഇവിടെ. അങ്ങനെ പ്രതികാരം ചെയ്യാൻ പറ്റാത്ത വാർദ്ധക്യത്തിലും ബുദ്ധി ഉദിക്കുന്ന കഠിനാധ്വാനം ചെയ്ത അച്ഛന്മാരുള്ള ഒരു കാലമാണ്. ആ കാലത്ത് അതെന്താണ്, അത് അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ അച്ഛനാണ്. ഈ മക്കളുടെ തമ്മിത്തല്ലും സ്വത്തിന് വേണ്ടിയുള്ള തമ്മിത്തല്ലും കേട്ട് സ്വസ്ഥതയില്ലാത്ത സ്നേഹിച്ച ഭാര്യയെ മരിച്ച ഒരാപ്പ് കൊണ്ട് എല്ലാവരും പണി കൊടുത്തു. കഥയാണത്. പക്ഷേ ഇതെന്താണ്, അയ്യപ്പൻ്റെ പണം. ഒരു ഏറ്റവും താഴെക്കിടയായിട്ടൊരു ജോലി കയറിയ ഒരാൾ ശബരിമല അവിടെ ആ സന്നിധാനത്ത് ഒരാളായിട്ട് മാറുന്നു. എന്തിനും അദ്ദേഹത്തിനെ വിളിക്കുന്നൊരവസ്ഥയിലേക്ക് മാറി മാറി വരുന്ന പ്രസിഡന്റുമാരും മാറി മാറി വരുന്ന ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ അനുയായിയായി മാറി. ഞാൻ ചായ കാപ്പിയൊക്കെ വാങ്ങിച്ചു കൊടുത്തതാണ്. ഒടുവിലെന്താണ്, ഉണ്ടാക്കിയ സ്വത്തും ഒക്കെ മക്കൾ തമ്മിത്തല്ലി, ഏ ക്യാൻസർ രോഗവും വന്ന് നിസ്സഹായനായി, ഒന്നും ചെയ്യാൻ പറ്റാത്ത. ഞാനിത് പറഞ്ഞപ്പോൾ ശബരിമല കയറാൻ പറഞ്ഞപ്പോൾ പുള്ളിക്ക് വയ്യ, ഇനിയിപ്പം അതൊക്കെ നടക്കുമോ സ്വാമി? ഒന്നും ചെയ്യാൻ പറ്റൂല. ഭഗവാന്റെ പണം, ഭഗവാന്റെ പണം വേണ്ട, നമ്മൾ കൊടുക്കുന്നതാണ്. ഏത് ഭക്തന്മാരുടെ പണം, ഭക്തന്മാരുടെ ശരണം വിളികൾ. ഏ ഉണ്ണികൃഷ്ണൻ പറ്റിയുടെ കാര്യത്തിൽ തീരുമാനമായത് കണ്ടില്ലേ? കണ്ടളപ്പാട ആളെ കൊണ്ട് ലോകം മുഴുവൻ നടന്ന് അതെല്ലാം വീതം വെച്ച് മേടിച്ചവനും ഒക്കെ. ഇതൊക്കെ നിയമം. ഞാൻ അതൊന്നും വിശ്വസിക്കില്ല. ഇവരെ ഇപ്പം നാളെ ശിക്ഷിക്കാൻ പറ്റുമില്ല. മറ്റേ ഉദ്യോഗസ്ഥൻ, മാവേലിക്കരയുള്ള ഉദ്യോഗസ്ഥൻ, തിരുമൽ പ്രസാദം മേടിച്ച ആൾ, നമ്മുടെ ശബരിമലയിൽ നിന്ന് ഇങ്ങനെ പ്രസാദം കൈ നീട്ടി വാങ്ങിച്ച ആൾ കൊടുക്കൂലേ കാലം? ഏയ് അദ്ദേഹം അധ്വാനിച്ചല്ലോ, പാത്രക്കച്ചവടം ചെയ്തുണ്ടാക്കിയതില്ലേ ശബരിമലയിൽ? കാലം കൊടുക്കും സന്താനങ്ങൾക്ക് അംഗവൈകല്യം, ഏ മന്ദബുദ്ധി വരിക, ബുദ്ധിമാന്ദ്യം ഉണ്ടാകുക, ദൂർത്തടിച്ച മക്കളുണ്ടാകുക. ഇതിൻ്റെയൊക്കെ പുറകിലോട്ട് ഞാൻ എടുക്കുമ്പോൾ ഇന്ന കുടുംബത്തിൽ ഇങ്ങനെ ഒരാളുണ്ടായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പം ആ ഉണ്ടായിരുന്നു. എവിടെ ജോലി ഉണ്ടായിരുന്നു? ശബരിമല ശാസ്താവിൻ്റെ അവിടെ ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പണമൊക്കെ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായതാണ്? അത് അപ്പൂപ്പൻ കുറേയൊക്കെ തന്നു എന്ന് പറയുന്ന നമ്മുടെ ഇന്ന് നമ്മുടെ കാലമൊക്കെ പോയല്ലോ. നമ്മുടെ കാലം കഴിഞ്ഞ് വരുന്നിടത്ത് സംഭവിക്കാൻ പോകുന്ന മഹാദുരന്തം കാണാൻ നമ്മളില്ലല്ലോ എൻ്റെ അയ്യപ്പ എന്ന് വിളിച്ച് തൊഴുതുകൊണ്ട് ഞാനിത് പറഞ്ഞു നിർത്തുന്നു. നമസ്കാരം.